ഓം ശാന്തി. 30.01.2025. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, ഈ പഴയ ലോകത്തിൽ ഒരു സാരവുമില്ല. അതിനാൽ ഇതിനോട് ഇഷ്ടം വെക്കരുത്. ബാബയുടെ ഓർമ്മ മുറിഞ്ഞാൽ ശിക്ഷകൾ അനുഭവിക്കേണ്ടതായി വരും. ചോദ്യം: ബാബയുടെ മുഖ്യമായ നിർദ്ദേശം എന്താണ്? അതിനെ എന്തുകൊണ്ടാണ് ലംഘിക്കുന്നത്? ഉത്തരം: ബാബയുടെ നിർദ്ദേശമാണ് ആരിൽ നിന്നും സേവനം സ്വീകരിക്കരുത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ സ്വയം സേവകരാണ്. പക്ഷേ ദേഹാഭിമാനത്തിൻ്റെ കാരണത്താൽ ബാബയുടെ നിർദ്ദേശത്തെ ലംഘിക്കുന്നു. ബാബ പറയുന്നു, ഇവിടെ സുഖം സ്വീകരിച്ചാൽ അവിടെ സുഖം കുറഞ്ഞു പോകും. ചില കുട്ടികൾ പറയും, ഞങ്ങൾ ആരുടെയും ആശ്രയമില്ലാതെ കഴിയുമെന്ന്. പക്ഷേ നിങ്ങൾ എല്ലാവരും ബാബയെ ആശ്രയിക്കുന്നു. ശിവനെയും സാളിഗ്രാമങ്ങളെയും എല്ലാവർക്കും അറിയാം. രണ്ടും നിരാകാരമാണ്. കുട്ടികളുടെ കണക്ഷൻ ഇപ്പോൾ ബാബയുമായാണ്. എന്തെന്നാൽ പതീതപാവനും ജ്ഞാനസാഗരനും സ്വർഗത്തിൻ്റെ സമ്പത്ത് നൽകുന്നയാളും ശിവ് ബാബ തന്നെയാണ്. ഓർമ്മിക്കേണ്ടതും ബാബയെ തന്നെയാണ്. ബ്രഹ്മാവ് അവരുടെ ഭാഗ്യശാലിയായ രഥം. രഥത്തിലൂടെ തന്നെയാണ് ബാബ സമ്പത്ത് നൽകുന്നത്. ബ്രഹ്മാവ് സമ്പത്ത് നൽകുന്നയാളല്ല, സമ്പത്ത് എടുക്കുന്നയാളാണ്. ഭഗവാൻ എപ്പോഴാണോ ജ്ഞാനം നൽകുന്നത് അപ്പോൾ മനുഷ്യരുടെ സൽഗതിയുണ്ടാകുന്നു. ദേഹാഭിമാനത്തിലാണ് എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുന്നത്. ബാബ പറയുന്നു, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ, എങ്കിൽ ശരീരമാണെന്ന ബോധം ഉണ്ടാകില്ല. ഇല്ലെങ്കിൽ ബാബയുടെ ആജ്ഞ ലംഘിക്കപ്പെടും. കേവലം ബാബയെയും വീടിനെയും ഓർമ്മിക്കണം. മുഴുവൻ ദിവസവും ശിവ് ബാബയെ ഓർമ്മിക്കണം എന്ന ചിന്തയുണ്ടായിരിക്കണം. ഇപ്പോൾ നാടകം പൂർത്തിയാവുകയാണ്, നമുക്ക് പോകണം. ഈ ശരീരം തന്നെ അവസാനിക്കാനുള്ളതാണ്. വളരെ ഉയർന്ന ലക്ഷ്യമാണ്. പറയുന്നത് വളരെ എളുപ്പമാണ്. ലക്ഷങ്ങളിൽ ചിലരാണ് ഒരു മുത്താകുന്നത്. ചിലർ സ്കോളർഷിപ്പ് നേടുമല്ലോ. ആരാണോ നല്ല രീതിയിൽ പരിശ്രമിക്കുന്നത് അവർ തീർച്ചയായും സ്കോളർഷിപ്പ് നേടും. സാക്ഷിയായി നോക്കണം. ഈ ഭക്തി മാർഗത്തിൻ്റെ സമയവും കടന്നു പോവുക തന്നെ വേണം. എപ്പോഴാണോ രാത്രി പൂർത്തിയാകുന്നത് അപ്പോഴാണ് ബാബ വരുന്നത്. ഒരു സെക്കൻഡിൻ്റെ പോലും വ്യത്യാസം ഉണ്ടാവില്ല. ബാബ പറയുന്നു, ഞാൻ ഈ ഡ്രാമയെ അറിയുന്ന ആളാണ്. ഡ്രാമയുടെ ആദി മധ്യ അന്ത്യത്തെ മറ്റാർക്കും അറിയില്ല. എത്ര സാധിക്കുമോ അത്രയും ഓർമ്മയിൽ ഇരിക്കണം. പക്ഷേ ഭാഗ്യത്തിലില്ലെങ്കിൽ പിന്നെ ബാബയ്ക്ക് പകരം വേറെ ആരെങ്കിലും ഓർമ്മിച്ചുകൊണ്ടിരിക്കും. ഈ പഴയ ലോകത്തിനോട് മനസ്സ് വെക്കരുത്. ഇത് നശിക്കാനുള്ളതാണ്. വാസ്തവത്തിൽ ഒരാളുടെ ജന്മദിനമാണ് ആഘോഷിക്കേണ്ടത്. അവർ തന്നെയാണ് പതീതപാവനൻ. സ്റ്റാമ്പും വാസ്തവത്തിൽ സത്യമായ ഈ ത്രിമൂർത്തികളുടേതാണ്. സത്യമേവ ജയതേ. ഇതാണ് വിജയം നേടാനുള്ള സമയം. മനസ്സിലാക്കി കൊടുക്കുന്നവരും വളരെ നല്ലതായിരിക്കണം. ധാരണയ്ക്കുള്ള മുഖ്യമായ പോയിന്റ് 1, അഥവാ ഒരു തവണ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അപ്പോൾ തന്നെ തൻ്റെ ചെവിയിൽ പിടിക്കണം. രണ്ടാമത് ആ തെറ്റ് സംഭവിക്കരുത്. ഒരിക്കലും ദേഹത്തിൻ്റെ അഹങ്കാരത്തിലേക്ക് വരരുത്.
ജ്ഞാനത്തിൽ സമർത്ഥരായി അന്തർമുഖിയായി ഇരിക്കണം. രണ്ടാമത്തെ പോയിന്റ്, സത്യമായ പിതാവ്രതയാവണം. ജീവിച്ചിരിക്കെ ബലിയർപ്പണമാകണം. ആരിലും ഹൃദയത്തിന്റെ പ്രീതി വെക്കരുത്. അവിവേകിയായി ഒരു കാര്യവും ചെയ്യരുത്. വരദാനം: വിയോഗത്തെ സദാകാലത്തേക്ക് വിട പറയുന്ന സ്നേഹി സ്വരൂപമായി ഭവിക്കൂ. എന്താണോ സ്നേഹിക്ക് പ്രിയപ്പെട്ടത് അതാണ് സ്നേഹം നൽകുന്നവർക്കും പ്രിയപ്പെട്ടത്. ഇതാണ് സ്നേഹത്തിന്റെ സ്വരൂപം. നടക്കുക, കഴിക്കുക, കുടിക്കുക, ധരിക്കുക എല്ലാം സ്നേഹിക്കുന്നവരുടെ ഹൃദയത്തിന് ഇഷ്ടപ്പെട്ട പോലെയായിരിക്കണം. അതിനാൽ ഏതൊന്ന് സങ്കൽപ്പിക്കുകയാണെങ്കിലും കർമ്മം ചെയ്യുകയാണെങ്കിലും ആദ്യം ചിന്തിക്കൂ, ഇത് സ്നേഹിയായ പിതാവിന് ഹൃദയത്തിന് ഇഷ്ടപ്പെട്ട കാര്യമാണോ? ഇങ്ങനെ സത്യമായ സ്നേഹിയായി തീരൂ. എന്നാൽ നിരന്തര യോഗി സഹജയോഗിയാകുന്നു. അഥവാ സ്നേഹി സ്വരൂപത്തെ സമാന സ്വരൂപത്തിലേക്ക് പരിവർത്തനപ്പെടുത്തുകയാണെങ്കിൽ അമർഭവ എന്ന വരദാനം ലഭിക്കുന്നു. വിയോഗത്തെ സദാകാലത്തേക്ക് വിട പറയാൻ സാധിക്കുന്നു. സ്ലോഗൻ: സ്വഭാവത്തിൽ സരളതയും പുരുഷാർത്ഥത്തിൽ ശ്രദ്ധയുള്ളവരുമായി മാറൂ. അച്ഛാ, ഓം ശാന്തി.